ക്ലോക്കിലെ എല്ലാ സൂചികളും കൃത്യമായി ചലിച്ചു തുടങ്ങി. ഇനി നമുക്കിതിലൊരു അലാറം ക്രമീകരിക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ നേരത്തെ ഇവിടെ അലാറം എന്നൊരു ബട്ടൺ നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ അലാറം എന്ന സ്പ്രൈറ്റ് സെലക്ട് ചെയ്യാം. ഇതിലാണ് നമുക്ക് ആവശ്യമായ കോഡുകൾ നൽകേണ്ടത്. നമ്മൾ നേരത്തെ ഈ ഗെയിം കളിച്ച സമയത്ത് അലാറം എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏത് സമയത്താണ് അലാറം സെറ്റ് ചെയ്യേണ്ടത് എന്ന് നമ്മോട് ചോദിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഒരു ടെക്സ്റ്റ് ബോക്സ് വന്നിരുന്നു. ഇത്തരത്തിൽ അലാം എന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻപുട്ടായി ഒരു സംഖ്യ നൽകുന്നതിന് അല്ലെങ്കിൽ ഒരു സ്ട്രിങ് നൽകുന്നതിന്, ഒരു ടെക്സ്റ്റ് നൽകുന്നതിന് സെൻസിങ് എന്ന വിഭാഗത്തിലെ ആസ്ക് ആൻഡ് വെയിറ്റ് എന്ന ഈ കോഡ് ബ്ലോക്കാണ് ഉപയോഗിക്കേണ്ടത്. Ask what is your name എന്നാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നമുക്ക് വേണ്ടത് enter hour in twenty four hour format എന്നാണ് വേണ്ടത്. ഞാനതിവിടെ ടൈപ്പ് ചെയ്യുന്നു. Enter enter hour in twenty four hour format. ഇതെപ്പോഴാണ് ചോദിക്കേണ്ടത്? ഈ അലാറം എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത് ചോദിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇവൻസിൽ പോയി കഴിഞ്ഞാൽ when this sprite clicked എന്ന് കാണാം. അപ്പോൾ when this sprite clicked, ഈ സ്പ്രൈറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ask enter hour in twenty four hour format. നോക്കൂ, ഞാനിവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് ഈ അലാറം എന്നെഴുതിയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മളോട് ഇപ്പോൾ ഒരു ടെക്സ്റ്റ് ബോക്സ് ഇവിടെ വന്നിട്ടുണ്ട്, enter hour in twenty four hour format. ഞാനിവിടെ ഇപ്പോൾ നമ്മുടെ സമയം, നമുക്ക് അലാറം സെറ്റ് ചെയ്യേണ്ട സമയം എട്ട് മണിയാണെങ്കിൽ എട്ട് എന്ന് നൽകി എന്റർ അമർത്തുന്ന സമയത്ത് ആ ടെക്സ്റ്റ് ബോക്സ് അവിടുന്ന് അപ്രത്യക്ഷമാവുന്നുണ്ട്. ഇപ്പോൾ എട്ട് എന്ന സംഖ്യ നമ്മൾ കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തു എന്റർ അമർത്തി എന്നതല്ലാതെ ഈ കമ്പ്യൂട്ടർ ഇത് സ്റ്റോർ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ നൽകുന്ന മണിക്കൂറും മിനിറ്റും കമ്പ്യൂട്ടറിൽ സ്റ്റോർ ചെയ്യേണ്ടതുണ്ട്. ആ സ്റ്റോർ ചെയ്ത സമയം നോക്കിയിട്ടാണ് അലാം അടിക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു വേരിയബിൾ, നമുക്കറിയാം വേരിയബിൾസിൽ പോയി കഴിഞ്ഞാൽ മേക്ക് എ വേരിയബിൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേരിയബിൾ ക്രിയേറ്റ് ചെയ്യാം. അപ്പം മണിക്കൂറിനെ സൂക്ഷിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള variable hour, H O U R, hour എന്ന പേരിൽ നമ്പർ ഫോർമാറ്റിൽ ഒരു വേരിയബിൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. ഞാനിവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ അവർ എന്നൊരു വേരിയബിൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സമയം ലഭിച്ചാൽ അത് അവർ എന്ന വേരിയബിളിലേക്ക് സൂക്ഷിക്കണം. അതിന് നമുക്കിവിടെ സെറ്റ് അവർ സെറ്റ് അവർ എന്ന ഈ കോഡ് ബ്ലോക്ക് ഉപയോഗിക്കാം. സെറ്റ് അവർ ടു സീറോ അല്ല, സെറ്റ് അവർ ടു ഇതിൻ്റെ ആൻസറാണ് നമുക്കതിൽ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എവിടെ നിന്നാണ് ലഭിക്കുക? നമുക്ക് സെൻസിങ്ങിൽ പോയി കഴിഞ്ഞാൽ ask what is your name and weight എന്നതിന് താഴെ ഈ ആൻസർ എന്നത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇവിടെ വെക്കാം. ഇപ്പോൾ when this sprite clicked, ഈ സ്പ്രൈറ്റിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? Ask enter hour in twenty four hour format and wait. Enter hour in twenty four hour format എന്നിവിടെ ചോദിക്കുകയും വെയിറ്റ് ചെയ്യുകയും ചെയ്യും. നമുക്കതൊന്ന് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്നു. അലാം എന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ enter hour in twenty four hour format എന്ന് ചോദിച്ചു. ഞാനിവിടെ എട്ട് എന്ന് നൽകി എൻ്റർ അമർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ എട്ട് എന്ന സംഖ്യ ആൻസർ എന്ന വേരിയബിളിൽ വരികയും അത് ഹവർ എന്ന വേരിയബിളിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് മിനുട്ടാണ് വേണ്ടത്. അതിനും നമുക്ക് ഇതേ ആസ്ക് തന്നെ ഉപയോഗിക്കാം. ആസ്ക് ആസ്ക് എന്ന ഈ ഭാഗത്ത് what is your name എന്നത് മാറ്റി എൻ്റർ മിനുട്ട്, അതും നമുക്ക് ഇതേപോലെ എൻ്റർ മിനുട്ട്, അത് നമുക്കൊരു വേരിയബിൾ ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ പേര് നമുക്ക് മിനുട്ട് എന്ന് നൽകാം. മിനുട്ട് എന്ന വേരിയബിൾ ക്രിയേറ്റ് ചെയ്ത് ഓക്കെ ബട്ടൺ അമർത്തുന്നു. നമുക്കറിയാം സെൻസിങ്ങിൽ ഈ ആൻസർ എന്നതിലാണ് ഇപ്പോഴിതുള്ളത്. അത് വേരിയബിളിലെ സെറ്റ് മിനുട്ട് ടു ആൻസർ. ഇപ്പോൾ നമ്മുടെ മണിക്കൂറും മിനുട്ടും അവർ, മിനുട്ട് എന്നീ വേരിയബിളുകളിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ഇനി നമ്മൾ നൽകിയ സമയത്തിനനുസരിച്ച് ആ സമയം എത്തിക്കഴിഞ്ഞാൽ ഈ അലാം പ്രവർത്തിക്കണം. അലാം പ്രവർത്തിക്കുന്നതിന് നമുക്കൊരു ശബ്ദം സെലക്ട് ചെയ്യാം. അതിനുവേണ്ടി സൗണ്ട്സ് എന്ന ടാബിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ചൂസ് എ സൗണ്ട് എന്ന ഓപ്ഷനിൽ നിന്ന് നിങ്ങളുടെ പിക്ടോബ്ലോക്സിൽ നൽകിയിട്ടുള്ള വിവിധ ശബ്ദങ്ങൾ കാണാം. ചൂസ് എ സൗണ്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വിവിധ ശബ്ദങ്ങൾ ഇവിടെ കാണാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ശബ്ദം തന്നെ നമുക്കിവിടെ നൽകാം. ഡാൻസ് മാജിക് എന്ന ഒരു ശബ്ദമാണ് ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു ശബ്ദം നമുക്കിതിൻ്റെ ശബ്ദം കേൾക്കുന്നതിന് വേണ്ടി മൗസ് പോയിന്റർ ഇതിന് മുകളിൽ ഈ പ്ലേ ബട്ടന് മുകളിൽ എത്തിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ ശബ്ദമാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അതിനുവേണ്ടി ഡാൻസ് മാജിക്കിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ശബ്ദം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഈ ബ്ലോക്സിലേക്ക് പോയി കഴിഞ്ഞാൽ സൗണ്ട് പ്ലേ ചെയ്യുന്നതിനുള്ള കോഡ് നമുക്കറിയാം പ്ലേ സൗണ്ടാണ്. അത് സൗണ്ട് എന്ന ഈ ഗ്രൂപ്പിലാണുള്ളത്. അവിടെ നമുക്ക് play sound dance magic until done എന്ന ഈ കോഡ് ബ്ലോക്ക് ഉപയോഗിക്കാം. ഇനി എപ്പോഴാണ് ഈ സൗണ്ട് പ്ലേ ചെയ്യേണ്ടത്? ഈ സമയമാകുന്ന, നമ്മൾ അലാം ക്ലോക്കിൽ സെറ്റ് ചെയ്ത് സമയമാകുന്ന സമയത്താണ് നമുക്ക് ഈ സൗണ്ട് പ്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അതുവരെ ഈ സൗണ്ട് പ്ലേ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി കൺട്രോളിൽ നമുക്ക് വെയിറ്റ് അണ്ടിൽ എന്ന ഒരു കോഡ് കാണാം. വെയിറ്റ് അണ്ടിൽ ഏതുവരെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്? നമ്മുടെ വാച്ചിലുള്ള സമയവും നമ്മൾ സെറ്റ് ചെയ്ത അലാം ക്ലോക്കിലെ സമയവും ഒന്നാകുന്നത് വരെ. അഥവാ വേരിയബിൾ പോയി കഴിഞ്ഞാൽ അവർ അതുപോലെ മിനുട്ട് എന്നിവ സെൻസിങ്ങിൽ പോയി കഴിഞ്ഞാൽ കറൻറ്റ് അവറും അതുപോലെ കറൻറ്റ് മിനിറ്റും ആകുന്നത് വരെ, അഥവാ ഇവ രണ്ടും തുല്യമാകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് തുല്യമാണോ എന്ന് ചെക്ക് ചെയ്യുന്നതിനുള്ള ഓപ്പറേറ്ററുകൾ എവിടെയാണുള്ളത്? ഓപ്പറേറ്റേഴ്സിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഓപ്പറേറ്റേഴ്സിൽ നിന്ന് ഈക്വൽ ടു എന്ന ഈ ടാബ് ഉപയോഗിച്ചുകൊണ്ട് hour equal to current hour നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ വീണ്ടും നമുക്ക് ഈക്വൽ ടു എന്ന ടാബ് ഉപയോഗിക്കാം. Minute equal to current minute. ഇത് രണ്ടും ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ സൗണ്ട് പ്ലേ ചെയ്യേണ്ടത്. നമുക്കൊരു രണ്ട് തവണ ഈ സൗണ്ട് പ്ലേ ചെയ്യണമെങ്കിൽ അതിനുള്ള കോഡ് നമുക്കറിയാം. കൺട്രോളിൽ റിപ്പീറ്റ് ടെൻ എന്ന് നൽകിയിട്ടുണ്ട്. റിപ്പീറ്റ് ടെൻ എന്നത് നമുക്ക് റിപ്പീറ്റ് ടു, രണ്ട് തവണ ഈ മ്യൂസിക് പ്ലേ ചെയ്യണമെന്ന് കൊടുക്കാം. ഇവിടെ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റേജിൻ്റെ വലുപ്പം നമുക്ക് കുറക്കാൻ കഴിയും. അപ്പോൾ ഒന്നുകൂടെ വൃത്തിയായിട്ട് നമുക്ക് ഈ കോഡുകൾ കാണാൻ കഴിയും. ഇപ്പോൾ വെയിറ്റ് അണ്ടിൽ വെയിറ്റ് ചെയ്യണം. ഹവർ എന്ന വേരിയബിളിലുള്ള മണിക്കൂർ കറണ്ട് മണിക്കൂർ സിസ്റ്റത്തിലുള്ള മണിക്കൂറിന് തുല്യമാകുന്നത് വരെ, മാത്രവുമല്ല മിനിറ്റ് സിസ്റ്റത്തിലുള്ള മിനിറ്റിനും തുല്യമാകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതും ഇതും രണ്ടും സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഓപ്പറേറ്റേഴ്സിൽ നിന്ന് നമുക്ക് ആൻഡ് എന്ന ഈ ഒരു ഓപ്പറേറ്റർ എടുക്കാം. അതിനുശേഷം ഒന്നാമത്തെ ഈ ഭാഗത്തേക്ക് ഇതും രണ്ടാമത്തെ ഈ ഒരു ബ്ലോക്കിലേക്ക് മിനുട്ടിൻ്റെ ഈ ഒരു കണ്ടീഷനും നമുക്ക് ചേർത്ത് വെക്കാം. ഇത് രണ്ടും നമുക്ക് അണ്ടിൽ എന്നതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈ കോഡ് ബ്ലോക്ക് ഇവിടെ ചേർത്ത് വെക്കാം. ഇപ്പോൾ ഈ കോഡ് നമുക്കിങ്ങനെ വായിക്കാം: wait until hour equal to current hour and minute equal to current minute. നമ്മൾ സെറ്റ് ചെയ്യുന്ന അലാം ക്ലോക്കിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന മണിക്കൂറും മിനിറ്റും ആകുന്നത് വരെ ഇത് വെയിറ്റ് ചെയ്യണം. അങ്ങനെ അതായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ താഴെയുള്ള കോഡുകളാണ് പ്രവർത്തിക്കുക. അതിനുവേണ്ടി നമുക്ക് റിപ്പീറ്റ് ടു പ്ലേ സൗണ്ട് എന്ന രൂപത്തിൽ ഇത് നൽകാം. ഇനി നമുക്ക് ഒരു സമയം ഇതിൽ സെറ്റ് ചെയ്യാം. അതിനുശേഷം ഈ കോഡ് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഞാനിതൊന്ന് കോഡൊന്ന് വലുതാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റോപ്പ് ബട്ടൺ അമർത്തി ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്നു. നമുക്കിവിടെ അലാം എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു.
Enter hour in twenty four hour format. ഇപ്പോഴത്തെ സമയം എട്ട് മണിയാണ്. എനിക്ക് അലാം വെക്കേണ്ടതും എട്ട് മണിക്കാണ്. ഞാൻ എട്ട് എന്നടിച്ച് എട്ട് എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ അമർത്തുന്നു. ഉടനെ എന്റർ മിനുട്ട്, ഏത് മിനുട്ടിലാണ് നിങ്ങൾക്ക് അലാം അടിക്കേണ്ടത്. ഇപ്പോൾ സമയം എട്ട് അൻപത്തഞ്ചാണ്. ഞാനിവിടെ അൻപത്തി ആറ് എന്ന് നൽകി എന്റർ അമർത്തുന്നു. അപ്പോൾ എട്ട് അൻപത്താറാകുന്ന സമയത്ത് ഇവിടെ അലാം നമുക്ക് കേൾക്കാം. ഇവിടെ ഈ കോഡ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, അഥവാ wait until hour equal to eight. ഇപ്പോൾ എട്ട് മണിയായിട്ടുണ്ട് and minute equal to fifty six. അപ്പോൾ എട്ട് അൻപത്താറ് ആകുന്നത് വരെ ഇത് കാത്തു നിൽക്കുകയാണ്. എട്ട് അൻപത്താറ് ആകുന്നതോടുകൂടി ഈ ഒരു കോഡ് ബ്ലോക്ക് പ്രവർത്തിക്കുന്നത് കാണാം. നോക്കൂ, ഇപ്പോൾ എട്ട് അൻപത്താറായി. നമ്മുടെ അലാം വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് തവണ ഈ മ്യൂസിക് പ്രവർത്തിക്കും, അതിനുശേഷം ഇത് അവസാനിക്കും. അപ്പോൾ രണ്ട് തവണ ആ കോഡ് വർക്ക് ചെയ്തു, അത് അവസാനിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ അവർ, മിനുട്ട് എന്നീ കാണുന്നത് വേണമെങ്കിൽ ഹൈഡ് ചെയ്യാം. അതിനുവേണ്ടി വേരിയബിൾസിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ അവർ എന്നതിന് മുമ്പിലുള്ള ഈ ടിക്ക് ഒഴിവാക്കാം. അതുപോലെ മിനുട്ട് എന്നതിന് മുമ്പിലുള്ള ഈ ടിക്കും ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കത് ഈ സ്ക്രീനിൽ നിന്ന് മറച്ചു വെക്കാവുന്നതാണ്. ഈ പ്രവർത്തനം ഒന്ന് സേവ് ചെയ്യുക.